കേന്ദ്രത്തിൽ പോയി കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയെ കണ്ടു, ടൂറിസം മന്ത്രിയെ കണ്ടു, ജലശക്തി വകുപ്പ് മന്ത്രിയെ കണ്ടു, ഭക്ഷ്യവിതരണ വകുപ്പ് മന്ത്രിയെ കണ്ടു, ആറോളം മന്ത്രിമാരെ കണ്ടു, കേന്ദ്രമന്ത്രിമാരെ. 3 ദിവസം അവിടെ താമസിച്ച് എല്ലാവരുടെ അടുക്കലും കേരളത്തിലെ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു. കേരളത്തിലെ മന്ത്രിമാരെയും കണ്ടു. കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദുമായിട്ട് സംസാരിച്ചു. ഏതാണ്ട് 1.5 മണിക്കൂറോളം ഇരുന്ന് സംസാരിച്ചു, ആലപ്പുഴയിൽ വെച്ചാണ്. അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീ അനിലുമായി സംസാരിച്ചു. ഈ കഴിഞ്ഞ ഇത്രയും നാളത്തെ പ്രവർത്തനം, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടത്തിയതിൻ്റെ ഫലം കണ്ടു എന്ന് നിങ്ങളെ ആദ്യമായി ഞാൻ അറിയിക്കുകയാണ്. കേന്ദ്രത്തിൽ നമ്മൾ പോയി, അവിടെ കേന്ദ്രമന്ത്രി കൃഷി വകുപ്പ് മന്ത്രി പറഞ്ഞു, ഞാൻ കേരളത്തിലേക്ക് വരികയാണ്, ഞാൻ കേരളത്തിൽ വരും, പാർലമെന്റ് ഒന്ന് കഴിയട്ടെ, വന്ന് ഇവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ എനിക്ക് നേരിട്ട് കാണണം, എനിക്ക് ചോദിക്കണം, അറിയണം എന്ന് ഒരു കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അദ്ദേഹം വാക്ക് പാലിക്കും. രണ്ടാമത് ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ രഞ്ജൻ സിംഗ്, അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ നടപടിയായിക്കൊണ്ടിരിക്കുന്നു എന്ന വസ്തുത നിങ്ങളെ അറിയിക്കാൻ എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹം 7 പേരടങ്ങുന്ന വിദഗ്ധ സംഘത്തെ കേരളത്തിലേക്ക് അയക്കാൻ അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു. അത് അടുത്തയാഴ്ച കേരളത്തിലേക്ക് വരികയാണ്. വിദഗ്ധ സംഘമാണ്. ടൂറിസം മേഖലയിൽ ടൂറിസം മന്ത്രിയുമായി സംസ്ഥാന പ്രസിഡന്റ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹത്തിന് വളരെ അടുപ്പമുള്ളയാളാണ്. അദ്ദേഹവുമായി വളരെ ദീർഘനേരം സംസാരിച്ചു. അവരുടെയും വിദഗ്ധ സംഘം ഈ കേരളത്തിലേക്ക് വരികയാണ്. എന്തായിരുന്നാലും അടുത്തൊരു മാസം സെപ്റ്റംബർ മാസത്തോടുകൂടി കേരളത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ക്രിയാത്മകമായ, രചനാത്മകമായ, സൃഷ്ടിപരമായ എന്തെങ്കിലും ഒരു പരിഹാരമാർഗം കണ്ടെത്തും എന്ന കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്.